ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് cotton കളക്ഷൻസ് ആണ്. സ്ലിറ്റഡിൽ വരുന്ന നല്ല cotton Kurtis ആണ്. ഒരു 12ഓളം പ്രിന്റുകളുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട ശേഷം സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സൈസ് എത്ര തൊട്ടാ?
Large 3XL.
Large തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം ബിഗ് സൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രിന്റ് തന്നെ നിങ്ങൾ പിടിക്കാതെ എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. 12 എണ്ണവും എനിക്ക് വിയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഒരെണ്ണം ഇട്ടിട്ട് ബാക്കിയുള്ള കളേഴ്സാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ലാവണ്ടർ ആണ്. ഇതേപോലെ ഇവിടെ ദേ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ട് പിന്നെ ഒരു വൈഡായിട്ട് വരുന്ന നെക്കാണ്. വൈറ്റ് കളർ ബോട്ടം ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. നല്ല പ്യുവർ cotton Kurtis ആണ്, സ്ലിറ്റഡ് ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഒരു വൈറ്റ് കളറിൽ ഇപ്പം വണ്ണമുള്ളവർ 3XL എടുക്കുന്നവരാണെങ്കിൽ അവർക്കും ഇപ്പം പെൻസിൽ ബോട്ടവും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് നോർമൽ ബോട്ടത്തിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. രണ്ടാമത്തെ കളറ് ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, അതായത് ഈ സ്കൈ ബ്ലൂവോ ഇതിൽ പോയിരിക്കുന്ന ഗോൾഡൻ കളറോ ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. നമ്മൾ ഈ cotton Kurtis എങ്ങനെയാണെന്നറിയോ, നമുക്ക് കാണുമ്പോഴല്ല അതിന്റെ ഭംഗി മനസ്സിലാവുന്നത്. ആ സെയിം കളറിൽ അതിന് വരുന്ന ആ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോട്ടം പെയർ ചെയ്തിട്ട് അതിട്ട് വെക്കുമ്പം നല്ല ഭംഗിയായിരിക്കും, നല്ല രസമാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു കളർ കോംബോയാണ്, സ്റ്റാൻഡേർഡ് കോംബോയാണ്. അടുത്ത കളറും ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലൂവില് നമ്മുടെ ഉജാല ബ്ലൂ ഷെയ്ഡ് എന്ന് പറയാം. ആ ബ്ലൂവില് വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. വർക്ക് കണ്ടോ, ഇതേപോലെ ആ ഒരു ലേസ് വർക്കാണ് ഇവിടെ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇങ്ങനെ നല്ല രസമാണ്. ഇതിലും നമ്മൾ ആ സെയിം എന്താ പറയുക, ഇൻഡിഗോ ബ്ലൂ ആണ് ഇത് കേട്ടോ. ഇൻഡിഗോ ബ്ലൂ എന്ന് പറയാം, കാരണം ഇതൊരു എപ്പോഴും എല്ലാവരും ഒറ്റ നോട്ടത്തിൽ പിടിക്കുന്ന ഒരു ഷെയ്ഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല രസമല്ലേ, നല്ല സ്റ്റാൻഡേർഡ് ആണ്, എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റും. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ cotton കളക്ഷൻസും സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള പിന്നെ പ്രിന്റും നല്ല കളർ കോമ്പിനേഷനുമാണ്.
അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല രസമുണ്ട് കേട്ടോ, റെഡ് ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓരോ കളർ എടുക്കുമ്പോൾ, ഞാൻ ഇപ്പോഴാണ് ഈ കളർ കാണുന്നത്. രാവിലെ വീഡിയോ എടുക്കാൻ നേരമാണ് ബണ്ടിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എത്ര കളർ ഉണ്ടെന്നോ ഏതൊക്കെയാണെന്നോ എന്നെക്കാട്ട് നല്ലതായിട്ട് ഇവർക്കാണ് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്താ വർക്ക് വരുന്ന നല്ലൊരു cotton കുർത്തിയാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമാണ്, പറയാൻ വാക്കുകളില്ല, ബ്യൂട്ടിഫുൾ. കാരണം സ്റ്റാൻഡേർഡ് ആണ്, ഒരുപാട് പേർക്ക് ഡെയിലി യൂസേജിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാബ്രിക് ആണ് cotton എന്ന് പറയുന്നത്. അടുത്ത കളറും സൂപ്പർ ആണല്ലോ, ലാവണ്ടർ ആണ്. ലാവണ്ടർ കളറിലെ ബോട്ടം ഇതിന്റെ കൂടെ ഒന്ന് പെയർ ചെയ്യുന്നത് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, എന്നാ ഭംഗിയാണെന്നോ, നല്ല രസമാണല്ലേ, ബ്യൂട്ടിഫുൾ. പ്രൈസ് എത്രയാ? 499 ആണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത കളറ് വരുന്നത് ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഷെയ്ഡാണ്. വളരെയധികം സ്റ്റാൻഡേർഡായിട്ട് വരുന്നതും എല്ലാവർക്കും ഇഷ്ടമാകുന്നതുമായിട്ടുള്ള ഒരു കളറാണ്. Beautiful colour combo. അടുത്തത് എനിക്ക് അതിലേറെ ഇഷ്ടമായി. ഇപ്പൊ ഏതാണ് ഇതിൽ ഏറ്റവും ഭംഗിയുള്ളതെന്ന് ചോദിച്ചാൽ ഞാൻ വലഞ്ഞു പോകും. പിന്നെ പിള്ളേരുടെ കാര്യം പറയണോ? ഓ, ആ ഒരു പിങ്ക് കളർ ബോട്ടം ഒന്നിട്ടേ എന്നാ രസാ നോക്കിയേ, സൂപ്പർ, ഒരു രക്ഷയില്ല. പിങ്ക് കളർ ആ ബോട്ടം ഒക്കെ ഇതിന്റെ കൂടെ അങ്ങോട്ട് പെയർ ചെയ്തപ്പോഴേ, ഞാൻ ഇമാജിൻ ചെയ്തപ്പോഴേ കൺട്രോള് പോയി. അടുത്തത് നമ്മുടെ ആ ഒരു ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിന്റെ പീച്ച് ആണ് കേട്ടോ. പീച്ച് ഓഫ് വൈറ്റ് കോംബോയാണ് വരുന്നത്. സൂപ്പർ കോംബോയാണ്, സൂപ്പർ സൂപ്പർ കോംബോ. രണ്ട് തരം പ്രിന്റുകളിൽ ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഇതാണ് കേട്ടോ. അതെ, അടുത്തതും ഇതൊരു ലാവൻഡർ ടോൺ ആണ്. ലാവൻഡർ ടോണിലെ ബോട്ടം പെയർ ചെയ്താൽ ഇത് സൂപ്പറാണ്, ഏറ്റവും നല്ല കോമ്പിനേഷൻ ആണ്. രണ്ട് തരം പ്രിന്റ്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ അടുത്ത പ്രിന്റാണ് ഈ വരുന്ന മജന്ത ഷെയ്ഡ് കേട്ടോ. നല്ല രസമായിട്ടുള്ള മജന്ത ടോണാണ്. അടുത്തത് നമ്മൾ മുമ്പേ കണ്ട ആ ഒരു റെഡിലെ കാന്താവർക്ക് വരുന്നതിന്റെ ഒരു ബ്ലൂ കളർ, ജയറാം പച്ച ആ ഒരു ഷെയ്ഡ് എന്നൊക്കെയാണ് ഞാനിതിനെ പറയുന്നത്. പക്ഷെ ഇതൊരു ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്. അടുത്ത ലാസ്റ്റ് കളറ് ഞാൻ ഈ ഇട്ടിരിക്കുന്നതിന്റെ ഈ ഒരു ബ്ലൂ ടോണാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. ഫുള്ള് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ നമ്മളെല്ലാ വർക്കുകളും എല്ലാ ഡിസൈനുകളും കുർത്തീസുകളാണ് നമുക്കുള്ളത്, കൊണ്ടുവരുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്തിടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പക്കാ സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണ്. 599-ൽ കൂടുതലുള്ള ഒരു കുർത്തീസുകളും നമ്മൾ ഓൺലൈനിൽ വീഡിയോസിൽ കൊണ്ടുവരികയില്ല. അതേപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കുർത്തീസുകളുമായി നമുക്ക് എല്ലാ ദിവസവും കാണാം. അപ്പോൾ ഷോപ്പിൽ നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആണ് ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായി കാണും വരേക്കും ബൈ.